ഹായ് കൂട്ടുകാരെ, Niha's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. എൻ്റെ മെയിൽ ID delete ആയി പോയി. അങ്ങനെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. ചാനൽ തന്നെ ഡിലീറ്റ് ആയി പോകുമെന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ പെട്ടെന്നെല്ലാം ശരിയാക്കി എടുത്തു. ഓണ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നൊരു ചെറിയൊരു വടംവലിയുടെ ദൃശ്യമാണ്. അപ്പോൾ വനിതകൾക്കായിട്ടുള്ളൊരു വടംവലിയായിരുന്നു. നമ്മുടെ സ്റ്റാർ ബ്രദേഴ്സ് എന്ന് പറയുന്ന കൊച്ചു കൂട്ടുകാരുടെ ഒരു സംഘടനയാണ് ഈ പരിപാടി അവതരിപ്പിച്ചത്. അപ്പോൾ ഒരുപാട് പരിപാടി രാവിലെ തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷേ നബിദിനമായതുകൊണ്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉള്ള സമയത്തിന് ഓടിയെത്തി പ്രോഗ്രാംസ് കാണാൻ വന്നതാണ്. രാത്രിയിലാണ്. വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് നബിദിനത്തിന് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ താമസിച്ചത്. അപ്പം ഇതിൽ നിഹക്കുട്ടിയും പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ ഈ വടംവലിയിൽ, വനിതകളുടെ വടംവലിയിൽ നിഹക്കുട്ടി ചേർന്നിട്ടുള്ള നമ്മുടെ ടീംസായിരുന്നു വിജയിച്ചിരുന്നത്. വനിതകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുമുള്ള വടംവലി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വടംവലി മത്സരമാണിത്. ഇനി അടുത്തത് നമ്മുടെ പുരുഷന്മാർക്കുള്ളത് വിവാഹിതരും അവിവിവാഹിതരും തമ്മിലുള്ള വടംവലി മത്സരമാണ് ഇനി അടുത്ത് നടത്താൻ പോകുന്നത്. അങ്ങനെ അവർ ദാ കട്ടയ്ക്ക് കിടന്ന് ഇങ്ങനെ വടം വലിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ഉപയോഗവുമില്ല. നമ്മുടെ വിവാഹിതരാണ് ഈ മത്സരത്തിൽ വിജയിച്ചത്. അങ്ങനെ നല്ലൊരു പ്രോഗ്രാംസ് ആയിരുന്നു ഈ സ്റ്റാർ ബ്രദേഴ്സിലെ അംഗങ്ങൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചത്. അങ്ങനെ കൊച്ചു കുട്ടികൾക്കുള്ള പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിൽ
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, ഓ, കൊഞ്ചി പറഞ്ഞ കഥ. Thank you.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കുന്നൊരു മാജിക് ഷോയാണ്. നല്ലൊരു മാജിക് ഷോ, നല്ലൊരു ടീം അവതരിപ്പിച്ച, തിരുവനന്തപുരത്തുള്ള നല്ലൊരു ടീം അവതരിപ്പിച്ചൊരു മാജിക് ഷോയാണ് ഇനി അടുത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാർ ബ്രദേഴ്സ് ടീം ഒരുക്കിയിരുന്നത്. ഒരുപാട് നാട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മാജിക് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിഹക്കുട്ടിക്ക് ഒരു അവസരം കിട്ടി.
ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. ഓക്കെ, then ഇനി ചെയ്യുന്നത് പറയുന്നത് ഈ ഗ്ലാസ് നമ്മൾ ഉയർത്തി പിടിക്കുന്നു. ഉയർത്തി പിടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഹിപ്പിൽ കൈ വെച്ചതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കാമോ? Ready, 1 2 3 go. ചിക്ക് ചിക്ക് ചാ ച ച ച. യെസ്, ഓക്കെ. Then ഇനി ചെയ്യുന്നത് പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളം എടുക്കുന്നു. Then ഇതിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം എന്നറിയാമോ, ഇതിലേക്ക് ഒഴിക്കുന്നു. Okay, thank you. Then ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ പറയും, ഞങ്ങൾ സ്റ്റെപ്പ് ചെയ്യും. നിങ്ങൾ പറയും, ഞങ്ങൾ സ്റ്റെപ്പ് ചെയ്യും. റൈറ്റ് ഹാൻഡ് നമ്മൾ ഉയരത്തിൽ പിടിക്കുന്നു, ഹിപ്പിൽ കൈവയ്ക്കുന്നു. Ready, 1 2 3 go. ചിക്ക് ചിക്ക് ചാ. ഈ അടിപൊളി, നിങ്ങൾ പൊളിയാണ്. ഓക്കെ, then ഇനി ചെയ്യേണ്ടത് ഇത്രയും മാത്രമേ ഉള്ളൂ. ലെഫ്റ്റ് ഹാൻഡ് എന്നറിയാമോ, മോളുടെ കണ്ണ് മറയ്ക്കുന്നു. ഓക്കെ, കണ്ണ് മറച്ചതിന് ശേഷം നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് വരികയാണ് കേട്ടോ. അവർ ചിക്ക് ചിക്ക് ചാ എന്ന് പറയുമ്പോൾ നമ്മൾ എന്നറിയാം, ഒന്ന് റൗണ്ട് ചെയ്ത് വരാൻ വേണ്ടി ശ്രമിക്കുന്നു. Ready, 1 2 3 go. Once more, please, please. കണ്ണ് ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത് പിടിച്ചോ. ഓക്കെ, കണ്ണ് ക്ലോസ് ചെയ്ത് പിടിച്ചിട്ടില്ലായിരുന്നു. പ്ലീസ്, ഒന്നുകൂടെ പറയാം. 1 2 3 go. One more, one more, please, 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 one more, please. ചിക്ക് ചിക്ക് ച ച ച ച ചിക്ക് ചിക്ക് ച ച ച ച. No, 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 please, please, please. Okay, then ഇനി എന്നറിയാമോ, ഞാൻ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നു. റൈറ്റ് ഹാൻഡ് ഉയർത്തി പിടിക്കുന്നു. ലെഫ്റ്റ് ഹാൻഡ് എടുത്തൊരു ഹായ് കൊടുക്കുന്നു, please. Okay, say hi, please. Okay, good, good. Then ചെയ്യുന്നത് പറയുന്നത് ഈ കൈ എടുത്തെന്ന് അറിയാമോ, എന്റെ തലയിലേക്ക് മുകളിലേക്ക് കൊണ്ടിരുന്നു. മോളുടെ തലയിലേക്ക് മുകളിലേക്ക് കൊണ്ടുവന്നു. No, no, please, please, please. Okay, ഞാൻ ചെയ്യുന്നത് ചെയ്യണം. Ready, 1 2 3 go എന്ന് പറയുമ്പോൾ ഞാൻ അടുത്തെന്തോ ചെയ്യുന്നത് ആ മൂവ്മെന്റ് ചെയ്തോളാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഞാൻ എന്ത് ചെയ്യുന്നത് അത് മോള് ചെയ്തോളാം. ക്ലിയർ ആണല്ലോ? Okay, 1 2 3 go. Yes, this is magic. Thank you. Please, wait, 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 wait. Okay. Clap കൊടുത്തേ കുഞ്ഞിന്.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ഓണാഘോഷം വെടിക്കെട്ടോടുകൂടിയും പൂത്തിരിമേളത്തോടുകൂടിയും അതിഗംഭീരമായി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you, bye bye.